നമസ്കാരം. നവീൻ ബാബു കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മഞ്ജുഷയുടെ ഹർജി തള്ളിയ രണ്ട് ഹൈക്കോടതി ഉത്തരവുകളും നിയമപരമായി വിശകലനം ചെയ്യുന്ന എൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇത്. ഒന്നാമത്തെ എപ്പിസോഡിൽ നാം കണ്ടു എന്തുകൊണ്ടാണ് എസ് ഐ ടി ഒരു നിയമപരമായ സംവിധാനം അല്ലാതായി മാറിയത് എന്നും എന്തുകൊണ്ടാണ് അതിനെ ചോദ്യം ചെയ്യേണ്ടതെന്നും. ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം കണ്ണൂർ ജില്ലാ കളക്ടറെ ഈ കേസിൽ പ്രതിയാക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഈ കേസിൽ ഒരു സി ബി ഐ അന്വേഷണം വരാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ കെ വിജയൻ. കാരണം ഈ കേസിൽ ഒരു സി ബി ഐ അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഈ കളക്ടർ മിക്കവാറും പ്രതിയാക്കപ്പെടും. നമുക്ക് അറിയാം അന്നത്തെ ആ യോഗത്തിൽ ഈ കളക്ടറുടെ ബോഡി ലാംഗ്വേജ് എന്തായിരുന്നു എന്നുള്ളത്. അത് മിക്കവാറും ഒരു കുറ്റവാളിയുടേത് ആയിരുന്നു. ഒരുപക്ഷെ ഈ കേസിൽ കളക്ടർ കൂടി പ്രതിയാക്കപ്പെടേണ്ടതാണ് എന്ന് ആവശ്യപ്പെട്ട ആദ്യത്തെ വ്യക്തി ഞാനായിരിക്കും. നവീൻ ബാബു മരണമടഞ്ഞത് ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി ആയിരുന്നു. അത് കഴിഞ്ഞ് ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മറുനാടൻ മലയാളിയിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കുകയുണ്ടായി. അവിടെ ആദ്യമായിട്ട് ഞാൻ ഈ വിഷയം ഉന്നയിച്ചിരുന്നു.
ഉണ്ടാവുക
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരുപാട് ചാനലിലൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ ഇപ്പം പറഞ്ഞ ഈ ഒരു പോയിന്റ്, അതായത് ക്രിമിനൽ ഒമിഷൻ കളക്ടർ ചെയ്തു എന്ന് ആരും പറഞ്ഞ് ഞാൻ കണ്ടില്ല. അപ്പം ലീഡിങ് അഡ്വക്കേറ്റ്സ് വരെ ഈ ചാനലിലൊക്കെ വരാറുണ്ട്. ഇദ്ദേഹവും കുറ്റക്കാരനാണ്. ഈ പിന്നെ അബറ്റ്മെന്റ് ഓഫ് സൂയിസൈഡിൽ ഇങ്ങേര് ഈ രീതിക്ക് ഇങ്ങേരും ഇൻവോൾവ് ആണ്. അതുപോലെ തന്നെ മനഃപൂർവ്വമാണ് വീഡിയോ മനഃപൂർവ്വമാണ് വീഡിയോ പിടിച്ചത്, മനഃപൂർവ്വമാണ് അത് ഏറിയത്.
എയർ ചെയ്തത്.
അവരും ഇതിൽ ഈക്വലി അവരും പ്രതിയായിട്ട് വരണം. കാരണം ഇവരാരും പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പയ്യന്മാരായിരുന്നല്ലോ, അഡൾട്ടായിരുന്നല്ലോ എല്ലാവരും. അപ്പോൾ അവരും അവരും കൂടെ ഒക്കെ വന്നാലേ ഈ പ്രതിഭ പ്രതിപ്പട്ടിക ശരിയാവൂ.
മനസ്സിലായി.
അല്ലാതെ ഈ ദിവ്യ മാത്രം പിടിച്ചിട്ട് കാര്യമില്ല. The collector was also equally responsible.
പക്ഷെ ഇവിടെ.
ഈ കേസിൽ കളക്ടർ പ്രതിയാക്കപ്പെട്ടിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും മഞ്ജുഷയ്ക്ക് ഇപ്പോൾ ഹൈക്കോടതി ഒരു സി ബി ഐ അന്വേഷണം അനുവദിക്കുമായിരുന്നു. അതിനുള്ള കാരണം എന്താണ് എന്നാണ് നാം ഇവിടെ ആലോചിക്കാൻ പോകുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല് പറയുന്നത് equality before law and equal protection of laws എന്നാണ്. അതായത് ഒരു നിയമം എല്ലാ വ്യക്തികൾക്കും ഒരു വിവേചനവും കൂടാതെ ഒരേ രീതിക്ക് ആയിരിക്കും അപ്ലൈ ചെയ്യപ്പെടുക എന്നുള്ളത്. പക്ഷേ പല അവസരങ്ങളിലും എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്, ഈ I A എസുകാർക്ക് ഇത് ബാധകമാണോ അല്ലയോ എന്നുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പതില് ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി സിറാജ് ദിനപത്രത്തിലെ ബഷീർ അതിദാരുണമായി ഒരു കാർ ആക്സിഡന്റിൽ കൊല്ലപ്പെടുകയുണ്ടായി. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ബൈക്കിനെ രാവിലെ ഒരു മണിക്ക് ഒരു I A എസുകാരൻ മദ്യപിച്ച് ഓടിച്ചിരുന്ന ഒരു കാർ ഇടിച്ച് തെറിപ്പിക്കുകയാണ് ഉണ്ടായത്.
അതിനുശേഷം എന്തൊക്കെയാണ് നടന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെയും കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനെ അതേ രീതിയിലാണ് നമ്മുടെ പോലീസ് സംവിധാനം ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ അദ്ദേഹത്തെ നേരെ ചൊവ്വേ ചോദ്യം ചെയ്യുക പോലും ഉണ്ടായിട്ടില്ല. ഇനി നമുക്ക് കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനിലേക്ക് വരാം. അദ്ദേഹത്തിന്റെ അറിവും സമ്മതത്തോടും കൂടിയായിരുന്നു പി പി ദിവ്യ ഒക്ടോബർ മാസം പതിനാലാം തീയതിയിലെ യാത്രയയപ്പ് ചടങ്ങിൽ പങ്കെടുത്തത്. അതിനാൽ തന്നെ അദ്ദേഹം ഈ കേസിൽ ഒരു പ്രതി ആകേണ്ടതാണ്. അതിന് രണ്ട് മാനങ്ങളുണ്ട്. ഒന്നാമതായി ക്രിമിനൽ ഗൂഢാലോചന, രണ്ടാമതായി ഇല്ലീഗൽ ഒമിഷൻ. ഗൂഢാലോചന എന്ന് പറയുന്നത് ഷെയറിംഗ് ഓഫ് തോട്ട്സ് ആണ്. അതായത് അത് അതിൽ ഏർപ്പെട്ട വ്യക്തികൾക്ക് മാത്രമേ അറിയാൻ സാധിക്കൂ, അത് പുറത്തേക്ക് വരില്ല. അവിടെയാണ് ഒക്ടോബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി പി പി ദിവ്യയുടെ മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള തലശ്ശേരി സെഷൻസ് കോടതിയുടെ വിധിന്യായത്തിലെ ഇരുപത്തിനാലാമത്തെ ഖണ്ഡിക വളരെ പ്രാധാന്യം അർഹിക്കുന്നത്. ആ വിധിന്യായം നാം പരിശോധിക്കുകയാണെങ്കിൽ അതിന്റെ പതിനൊന്നാമത്തെ ഖണ്ഡികയിൽ പി പി ദിവ്യ പറയുന്നു, പ്രശാന്തൻ എന്ന വ്യക്തിയെ തന്നെ ഒൻപതാം തീയതി വൈകുന്നേരം നാല് മുപ്പതിന് കണ്ടു എന്നും അദ്ദേഹത്തിന് എൻ ഒ സി കിട്ടിയതായും അദ്ദേഹം ഒരു ലക്ഷം രൂപ കൈക്കൂലി കൊടുത്തതായും അറിയിച്ചു എന്നാണ് ദിവ്യ പറയുന്നത്. ഉടൻ തന്നെ ദിവ്യ അദ്ദേഹത്തിന് ചീഫ് മിനിസ്റ്റർക്ക് ഒരു പരാതി നൽകാൻ ആവശ്യപ്പെടുകയും അതിൻ പ്രകാരം അദ്ദേഹം ഒരു പരാതി നൽകിയതായി പി പി ദിവ്യ പത്താം തീയതി അറിഞ്ഞതായും അവർ അവിടെ പറയുന്നു. ഇനിയാണ് നാം പതിനാലാം തീയതിയിലേക്ക് പോകേണ്ടത്. പതിനാലാം തീയതി രാവിലെ പി പി ദിവ്യയും കളക്ടറും കളക്ടറേറ്റിൽ വെച്ച് ഒരു യോഗത്തിൽ കണ്ടുമുട്ടുന്നു. അവിടെ പി പി ദിവ്യ അദ്ദേഹത്തോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പെട്രോൾ പമ്പും ആയിട്ട് അതിന്റെ എൻ ഒ സിയുമായി ബന്ധപ്പെട്ട ഒരു ഫയൽ അകാരണമായി എ ഡി എമ്മിന്റെ സെക്ഷനിൽ പിടിച്ചു വച്ചിരിക്കുകയാണ്. നാം ഓർക്കണം, ഒൻപതാം തീയതി തന്നെ ഈ ഫയൽ ഡിസ്പോസ് ആയി എന്ന് പി പി ദിവ്യ അറിഞ്ഞതാണ്. എന്നിട്ടും അവർ ഇങ്ങനെ ഒരു പരാതി നൽകി എന്നാണ് അരുൺ കെ വിജയൻ അവിടെ പറയുന്നത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ട് എങ്കിൽ ഞാൻ അതിനെപ്പറ്റി അന്വേഷിക്കാം. അപ്പോൾ ദിവ്യ പറയുന്നു, എൻ്റെ കയ്യിൽ ഇപ്പോൾ റിട്ടേൺ കംപ്ലൈന്റ് ഒന്നുമില്ല, ഞാൻ അത് സംഘടിപ്പിക്കാമെന്ന് പറയുന്നു. അന്നേ ദിവസം തന്നെ ഉച്ചയ്ക്ക് മൂന്ന് പതിമൂന്നിന് പി പി ദിവ്യ വീണ്ടും അരുൺ കെ വിജയനെ വിളിക്കുന്നു. അതിനുശേഷം അവർ പറയുന്നു, ഞാൻ തീർച്ചയായിട്ടും കളക്ടറേറ്റിലേക്ക് വരുന്നുണ്ട്, അല്പം താമസിച്ചാലും ഞാൻ തീർച്ചയായിട്ടും വരും. അപ്പോൾ ഈ കളക്ടർ പറയുന്നു, നിങ്ങൾ രാവിലെ സംസാരിച്ച വിഷയം സംസാരിക്കാനാണെങ്കിൽ ഇപ്പോൾ വരണം എന്നില്ല, കാരണം അതിന് അനുയോജ്യമായ സമയമല്ല ഇപ്പോഴുള്ളത്. A D M Naveenbabu transfer കിട്ടി പത്തനംതിട്ടയിലേക്ക് പോവുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന് അപമാനകരമായിരിക്കും എന്നാണ് കളക്ടർ അവരോട് പറഞ്ഞത്. അപ്പോൾ എന്താണ് അപമാനകരം? ഇദ്ദേഹത്തിന് അറിയാമായിരുന്നു പി പി ദിവ്യ വന്നാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. തുടർന്ന് അദ്ദേഹം ഈ യോഗത്തിലേക്ക് പോകുന്നു. അവിടെ അദ്ദേഹം കാണുന്നത് പുറത്തുള്ള ഒരു ചാനലിന്റെ വീഡിയോഗ്രാഫറെയാണ്.
അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം, ഒന്നുകിൽ ഈ യോഗമേ വേണ്ട എന്ന് വയ്ക്കണമായിരുന്നു, അല്ലാത്ത പക്ഷം കുറഞ്ഞ പക്ഷം ഈ ക്യാമറാമാനെയെങ്കിലും അവിടെ നിന്നും പുറത്താക്കണമായിരുന്നു. അദ്ദേഹം അത് ചെയ്തില്ല. അതിനെ തുടർന്ന് പി പി ദിവ്യ വരുന്നു, അധിക്ഷേപകരമായി സംസാരിക്കുന്നു. എന്നിട്ട് പോലും ഈ കളക്ടർ ഇടപെടുന്നില്ല. അതിനുശേഷം യോഗം കഴിഞ്ഞു. ഇദ്ദേഹം ഒരു വാക്ക് പോലും ഈ നവീൻ ബാബുവിനെ ആശ്വസിപ്പിക്കാനായി പറഞ്ഞതായി ഞാൻ ഇതുവരെ പറഞ്ഞു പോലും കേട്ടില്ല. അതിനുശേഷം അദ്ദേഹത്തിന് ചെയ്യാമായിരുന്ന ഒരു കാര്യം, ഈ വീഡിയോഗ്രാഫറെ വിളിച്ചിട്ട് അദ്ദേഹം ഷൂട്ട് ചെയ്ത എല്ലാ കാര്യങ്ങളും അവിടെ വെച്ച് തന്നെ ഇറേസ് ചെയ്തിട്ട് ഈ എക്യുപ്മെന്റ്സ് തിരിച്ചു നൽകാമായിരുന്നു. അതും അദ്ദേഹം ചെയ്തില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നാം സസൂക്ഷ്മം പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നവീൻ ബാബുവിനെ അപമാനിക്കണമെന്ന് ഈ കളക്ടർക്കും ആഗ്രഹമുണ്ടായിരുന്നു എന്ന് തന്നെയാണ്, അതിനൊരു സംശയവും ഇല്ല. അതിനാൽ തന്നെ ഈ ക്രിമിനൽ ഗൂഢാലോചനയിൽ ഇദ്ദേഹം കൂടി പ്രതി ആകേണ്ടത് ആണ്. അതിനുള്ള അന്വേഷണം ഇതുവരെയും നടന്നിട്ടില്ല. അടുത്തതായിട്ട് ഇല്ലീഗൽ ഒമിഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇല്ലീഗൽ ഒമിഷൻ എന്ന് പറയുന്നത്, ഒരാൾ ഒരു കാര്യം ചെയ്യാൻ ഡ്യൂട്ടി ബൗണ്ടാണ്, അയാൾ ആ ഡ്യൂട്ടി ചെയ്യാൻ ബാധ്യസ്ഥനാണ്. അങ്ങനെ അയാൾ ആ ഡ്യൂട്ടി ചെയ്യാതിരിക്കുന്നതിലൂടെ ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ അതിനെയാണ് ഇല്ലീഗൽ ഒമിഷൻ എന്ന് പറയുക. സപ്പോസ് റോഡിൽ ഒരു പോലീസുകാരൻ ഡ്യൂട്ടിയിലാണ്, അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു കൊലപാതക ശ്രമം നടക്കുന്നു. അദ്ദേഹത്തിനറിയാം അദ്ദേഹം ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു കൊലപാതകം നടക്കും. പക്ഷേ അത് അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം ഇടപെടുന്നില്ല, പിന്നീട് കൊലപാതകം നടക്കുന്നു. അപ്പോൾ ഈ പോലീസുകാരൻ ഈ ഇല്ലീഗൽ ഒമിഷൻ ചെയ്തു എന്ന് വരും. അദ്ദേഹം കുറ്റക്കാരനാണ്, അദ്ദേഹം ശിക്ഷിക്കപ്പെടേണ്ടവൻ ആണ്. ആ ഒരു റൂളാണ് നമ്മളിവിടെ അന്നത്തെ യോഗത്തിലും അപ്ലൈ ചെയ്യേണ്ടത്. ഈ കളക്ടർക്ക് ഒന്നുകിൽ ഈ യോഗമേ വേണ്ട എന്ന് വെക്കാമായിരുന്നു, അല്ലാത്ത പക്ഷം പി പി ദിവ്യയെ അദ്ദേഹത്തിന് നിയന്ത്രിക്കാമായിരുന്നു, പല കാര്യങ്ങളും അദ്ദേഹത്തിന് ചെയ്യാമായിരുന്നു. അദ്ദേഹം ഒന്നും ചെയ്തില്ല. അതുകൊണ്ട് അവസാനം നവീൻ ബാബുവിന്റെ പോലീസ് ഭാഷ്യത്തിലാണെങ്കിൽ ആത്മഹത്യ നടന്നു. അതുകൊണ്ട് ഈ ഇല്ലീഗൽ ഒമിഷനും ഈ കളക്ടർ തീർച്ചയായിട്ടും പ്രതി ആകേണ്ടവൻ തന്നെയാണ്. ഇനി നമുക്ക് നവീൻ ബാബുവിന്റെ സംസ്കാര ചടങ്ങിലേക്ക് പോകാം. നാം കണ്ടു ഒരുപാട് I A എസുകാർ അവിടെ കരയുന്നു, ഒരുപാട് പേർ അദ്ദേഹത്തെ ഉയർത്തി പറയുന്നു. പക്ഷെ ഒരു I A എസുകാരനെങ്കിലും അല്ലെങ്കിൽ I A S കാരിയെങ്കിലും പറഞ്ഞു ഈ കളക്ടർ യഥാസമയം ഇടപെട്ട് ആ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കണമായിരുന്നു, പി പി ദിവ്യയെ കൊണ്ട് അങ്ങനെ പറയിക്കാൻ പാടില്ലായിരുന്നു എന്ന് ഒരു I A എസുകാരൻ പോലും പറയുന്നത് നമ്മൾ ഇതുവരെ കേട്ടില്ല. പക്ഷേ അതിനുശേഷമാണ് പല ക്വാർട്ടേഴ്സിൽ നിന്നും ഈ കളക്ടറെ കൂടി പ്രതിയാക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നത്. അപ്പോൾ നേരത്തെ നവീൻ ബാബുവിന്റെ സംസ്കാര ചടങ്ങിനിടയ്ക്ക് കരഞ്ഞ ആൾക്കാർ വരെ ഉൾപ്പെടുന്ന I A എസുകാർ ഒരു പരാതി ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിക്ക് നൽകുന്നു. I A S അസോസിയേഷനാണ് ആ പരാതി നൽകിയത്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെയ്യാത്ത കുറ്റത്തിനാണ് കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനെ ക്രൂശിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരെ അത്തരത്തിൽ വേട്ടയാടി കഴിഞ്ഞാൽ അവരുടെ ധാർമ്മികത നശിക്കപ്പെടും എന്നാണ് പൊതുജനം കരുതുന്നത്. കൂടാതെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർ പലപ്പോഴും മൗനം പാലിക്കേണ്ടതായി വരും എന്നും അവർ പറയുന്നു. അതിനുപരിയായി അവർ പറയുന്നത്, ഒരു ഡിസ്ട്രിക്ട് കളക്ടറെക്കാളും പ്രോട്ടോകോൾ പ്രകാരം മുകളിലായ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഒരു കാര്യം ചെയ്യുന്നതിൽ നിന്നും വിലക്കാൻ ഈ കളക്ടർമാർക്ക് വളരെയധികം പരിമിതികൾ ഉണ്ട് എന്നും പറയുന്നു. ആ പരാതി കൊടുത്തതിന് ശേഷം ഈ കളക്ടർക്കെതിരെ ഒരുവിധ അന്വേഷണവും നടന്നിട്ടില്ല, ചോദ്യം ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഇതുവരെ കൊടുത്തിട്ടുള്ള തന്റെ അഭിപ്രായങ്ങളെല്ലാം സ്റ്റേറ്റ്മെന്റുകളുടെ രൂപത്തിലാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഒരു മൊഴിയെടുപ്പിന് അദ്ദേഹം വിധേയനായി കഴിഞ്ഞാൽ അവിടെ തീർച്ചയായിട്ടും ക്രോസ് എക്സാമിനേഷൻ നടക്കും. അപ്പോൾ അദ്ദേഹത്തിന് മറുപടി പറയാൻ സാധിക്കാതെ വരും. അതുകൊണ്ടാണ് അദ്ദേഹത്തിൽ നിന്നും ഈ സ്റ്റേറ്റ്മെന്റുകൾ മാത്രം എഴുതി വാങ്ങുന്നത്. അദ്ദേഹം അത് ചെയ്യുന്നത് തനിക്ക് കിട്ടിയ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. കൂടാതെ നവീൻ ബാബുവിന്റെ മരണത്തിന് ശേഷം പരസ്പര വിരുദ്ധമായ പല പ്രസ്താവനകളും അദ്ദേഹം ഈ ഇതിലെ കേസിലെ പ്രതിയായ പി പി ദിവ്യയെ സംരക്ഷിക്കാൻ വേണ്ടി ഇറക്കിക്കൊണ്ടേ ഇരിക്കുന്നു. അതിലൊന്നാണ് അന്നേ ദിവസം വൈകുന്നേരം നവീൻ ബാബു അദ്ദേഹത്തിന്റെ ചേംബറിൽ ചെന്നിട്ട് തനിക്കൊരു തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞു എന്ന് ഇദ്ദേഹം അടിസ്ഥാനരഹിതമായി ആരോപിക്കുന്നത്. കാരണം ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ ഈ കേസിൽ ഒരു അന്വേഷണം നടത്തിയ സമയത്ത് ഇത്തരത്തിൽ ഒരു ആരോപണം അദ്ദേഹം ഒരിക്കലും ഉന്നയിച്ചിരുന്നില്ല. ഇതൊക്കെ കാണിക്കുന്നത് അദ്ദേഹം ഈ പി പി ദിവ്യയെ സഹായിക്കാൻ വേണ്ടിയാണ് അടിസ്ഥാനരഹിതമായി ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. ഇനി നമുക്ക് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ വിധിയിലേക്ക് വരാം. അവിടെ വിധിന്യായം ആരംഭിക്കുന്നത് തന്നെ അഞ്ച് സുപ്രീം കോടതി ജഡ്ജ്മെന്റുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. അത് നമ്മൾ സൂക്ഷ്മമായി വായിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും ഈ ജഡ്ജ്മെന്റുകൾ തന്നെ റെഫർ ചെയ്തിരിക്കുന്നത് എങ്ങനെയെങ്കിലും മഞ്ജുഷയുടെ ഈ ഹർജി തള്ളാൻ വേണ്ടി മാത്രം ഉള്ളതാണ് എന്നാണ്. അതിൽ ഒരു ജഡ്ജ്മെന്റിൽ പറയുന്നത് എന്തെങ്കിലും ആരോപണങ്ങൾ ഈ പോലീസിനെതിരെ ഉന്നയിച്ചതുകൊണ്ട് മാത്രം സി ബി ഐ അന്വേഷണം അനുവദിക്കാൻ പാടില്ല എന്നാണ്. രണ്ടാമത്തെ ഒരു ജഡ്ജ്മെന്റിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് തന്റെ കേസിൽ അന്വേഷണം ഒരു പർട്ടിക്കുലർ ഏജൻസി നടത്തണം എന്ന് ആവശ്യപ്പെടാൻ സാധിക്കില്ല. അവർക്ക് സത്യസന്ധവും ന്യായയുക്തവും നിഷ്പക്ഷവുമായ ഒരു അന്വേഷണം ഏതെങ്കിലും ഒരു ഏജൻസി നടത്തണം എന്ന് മാത്രമേ ആവശ്യപ്പെടാൻ സാധിക്കൂ എന്നാണ്. മൂന്നാമതായി പറയുന്നത് ഈ സി ബി ഐ അന്വേഷണം അനുവദിക്കേണ്ടത് വളരെ അപൂർവം അവസരങ്ങളിൽ ആയിരിക്കണം, വളരെ ശ്രദ്ധയോടുകൂടി ആയിരിക്കണം. എവിടെയെങ്കിലും എക്സെപ്ഷണൽ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് അനുവദിക്കാവൂ എന്നുള്ളതാണ്. നമുക്കറിയാം ഈ കേസ് വളരെ സെൻസിറ്റീവാണ്, പബ്ലിക് ഇൻട്രസ്റ്റ് ഉള്ള കേസ് ആണ്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ നിയമവിരുദ്ധമാണെങ്കിൽ കൂടി ഒരു എസ് ഐ ടി ഫോം ചെയ്തത്. പക്ഷേ ബഹുമാനപ്പെട്ട സിംഗിൾ ബെഞ്ച് കാണാതെ പോയ ഒരു കാര്യം അതിലൊരു ജഡ്ജ്മെന്റിൽ തന്നെ പറയുന്നുണ്ട്, എന്താണ് ഈ എക്സെപ്ഷണൽ സിറ്റുവേഷൻ എന്നുള്ളത്. അതിന് ആ ജഡ്ജ്മെന്റിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറയുന്നത്, ഒരു കേസിൽ ടോപ്പ് ലെവൽ സർക്കാർ ഉദ്യോഗസ്ഥർ ഭാഗഭാക്കാണെങ്കിൽ, അവർ കുറ്റക്കാരാണെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും സംശയങ്ങൾ ഉള്ള പക്ഷം തീർച്ചയായിട്ടും ആ അന്വേഷണം സ്വാധീനിക്കപ്പെടാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം അന്വേഷണങ്ങൾ സി ബി ഐക്ക് വിടാവുന്നതാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാം ഇവിടെ എന്താണ് കാണുന്നത്? ഈ ജില്ലാ കളക്ടർ ഒരു ടോപ്പ് ലെവൽ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. കൂടാതെ അദ്ദേഹം മാത്രമല്ല അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത്, അദ്ദേഹത്തിന്റെ സംഘടനയായ I A S അസോസിയേഷനും പ്രത്യക്ഷത്തിൽ തന്നെ അദ്ദേഹത്തെ സഹായിക്കാനായി രംഗത്ത് വരികയും ഡയറക്റ്റ് ആയിട്ട് തന്നെ ഈ കേസ് അന്വേഷണത്തെ സ്വാധീനിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അവർ ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിക്ക് നൽകിയ പരാതി തെളിയിക്കുന്നത്. അതിനുപരിയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളും പബ്ലിക് സർവൻസ് ആണ്. അപ്പോൾ ഇവിടെ ഒരു ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാനം എന്ന് പറയുന്നത് കളക്ടറെക്കാളും മുകളിലാണ്. അതുകൊണ്ട് തന്നെ അവരും ഒരു ടോപ്പ് ലെവൽ സർക്കാർ ഉദ്യോഗസ്ഥ ആയിരുന്നു at the time of commission of the crime. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഈ മഞ്ജുഷയുടെ ഹർജി പരിശോധിച്ചപ്പോൾ ഇത്തരത്തിൽ ഒരു ആരോപണം ഉണ്ടായിരുന്നില്ല. ഈ കളക്ടറും ഈ പി പി ദിവ്യയും ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥർ ആണെന്നും അവർക്ക് ഈ I A S അസോസിയേഷന്റെ തന്നെ പിന്തുണ ഉണ്ടെന്നും അവർ ഈ കേസിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നും അതുകൊണ്ട് തന്നെ എനിക്ക് ന്യായയുക്തവും സത്യസന്ധവുമായ ഒരു അന്വേഷണം ലഭിക്കില്ല എന്നും അതുകൊണ്ട് എനിക്ക് സി ബി ഐ അന്വേഷണം തരണം എന്നും ഒരു വാദം മഞ്ജുഷയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി കണ്ടിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും മഞ്ജുഷ ഈ കാര്യം അടിയന്തരമായി സുപ്രീം കോടതിയുടെ മുൻപാകെ കൊണ്ടുവരേണ്ടതാണ്. സുപ്രീം കോടതി തന്നെ പല ജഡ്ജ്മെന്റ്സ് ഉണ്ട് ഇത്തരം കേസുകളിൽ സി ബി ഐ അന്വേഷണം അനുവദിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കൊരു സി ബി ഐ അന്വേഷണം ലഭിക്കാനുള്ള എല്ലാ സാധ്യതയുമാണ് ഇവിടെ ഞാൻ കാണുന്നത്. മറ്റൊരു പോയിന്റ് കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇതിവിടെ അവസാനിപ്പിക്കാം. അതായത് പി പി ദിവ്യ തന്റെ പ്രസംഗത്തിൽ ഒരു ഭീഷണി ഉയർത്തുന്നുണ്ട്. അതായത് നവീൻ ബാബു സിവിൽ ഡെത്തിനെ സൂക്ഷിക്കണം എന്ന്. അപ്പോൾ ന്യായമായിട്ടും തന്റെ ഭർത്താവിന്റെ മരണം ഒരു ആത്മഹത്യ അല്ല എന്ന് മനുഷ്യർക്ക് തോന്നാൻ പി പി ദിവ്യയുടെ ഈ വാക്കുകൾ വളരെ ഉപയോഗപ്രദം ആയിരിക്കും. ഈ സിവിൽ ഡെത്ത് എന്ന് പറയുന്നത് തന്നെ ഒരു വ്യക്തിയെ എലിമിനേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ സിവിൽ റൈറ്റ്സും നഷ്ടപ്പെടുന്നതും അദ്ദേഹം പൊതുമധ്യത്തിൽ കാണാതാവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഈ സിവിൽ ഡെത്ത് എന്ന് പറയുന്നത്. ആ ഒരു കാര്യം പി പി ദിവ്യയുടെ മുൻകൂർ ജാമ്യാപേക്ഷയോ റെഗുലർ ജാമ്യാപേക്ഷയോ ഇവിടെ ഈ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടു കൊണ്ടുള്ള ഹർജിയുടെ വാദത്തിലോ അല്ലെങ്കിൽ അതിന്റെ ആപ്ലിക്കേഷൻസിലോ ഒന്നും തന്നെ ഈ സിവിൽ ഡെത്തിനെ കുറിച്ചിട്ട് യാതൊരു പരാമർശവും ഇതുവരെ ഇല്ല. അതുകൊണ്ട് മഞ്ജുഷ അക്കാര്യവും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുമ്പാകെ കൊണ്ടുവരുന്നതിൽ വളരെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഇതിന്റെ കഴിഞ്ഞ ഭാഗം കാണാത്തവർ ദയവായി അതുകൂടി കാണണം. ഇത് മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കണം. അതിലൂടെ നമുക്ക് മഞ്ജുഷയ്ക്കും അവരുടെ കുടുംബത്തിനും നമുക്കുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാം. എന്റെ വീഡിയോകളിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന പക്ഷം ദയവായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ നിങ്ങളുമായി നേരിട്ട് സംവദിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതേ വിഷയത്തെ കുറിച്ച് തന്നെ മറ്റൊരു റിലവൻറ്റ് പോയിന്റുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.